ഗൈസ്, ഞാൻ അങ്ങനെ ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ്. ബസ് ഇതുവരെയായിട്ടും വന്നില്ല.
ഗൈസ്, അതാണ് എൻ്റെ ഹോട്ടൽ. കണ്ടോ, മറ ഹോട്ടൽ. ഇവിടെ നിന്നാലും കാണാൻ പറ്റും. ഞാൻ ഇപ്പോൾ പഠിക്കാൻ പോവാണ് ഗൈസ്, വീഡിയോഗ്രാഫി. Kottayam വരെ പോകണം. ഓക്കെ ഗൈസ്, പാലാ ചെന്നിട്ട് കാണാം. ഗൈസ്, ഞാൻ അങ്ങനെ Kottayam ബസ്സൊക്കെ കയറി. ഇതാണ് കൊട്ടാരമറ്റം പാല. ഇനിയിപ്പം Kottayam ത്ത് ചെന്നിട്ട് കാണാം. ഓക്കെ ഗൈസ്. ഗൈസ്, ഞാൻ അങ്ങനെ ഇപ്പം ഓട്ടോയിൽ കയറി ചിൽഡ്രൻസ് ലൈബ്രറിയിലേക്കാണ് ഇപ്പം പോകുന്നത്. ഓക്കെ ഗൈസ്, ഇനിയിപ്പം അവിടെ എത്തിയിട്ട് കാണാം. ഗൈസ്, അങ്ങനെ ഫൈനലി ഞാൻ ഇവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്, കുട്ടികളുടെ ലൈബ്രറി. ഇനി നമുക്ക് അകത്തേക്ക് പോകാം. ഇവിടെ അല്ല കേട്ടോ പോകണ്ടേ, ഇതിൻ്റെ താഴെ കൂടെ പോകണ്ടേ. ഇതിൽ നടന്ന് പോകണം. ഇവിടെ പോകുമ്പം ഇത് കണ്ടോ, SBI. ഇവിടെയാണ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി പഠിപ്പിക്കുന്നത്. നമുക്ക് അകത്തേക്ക് കയറാം. ഓക്കെ, ഇതാണ് ക്ലാസ് റൂം. കണ്ടോ, കുറച്ച് പേരൊക്കെ ഉണ്ട്. കണ്ടോ, ദേവജിത്തൊക്കെ ഇരിക്കുന്നു. ഞങ്ങൾ കമ്പനിയായി മൂന്ന് പേരും. ഞങ്ങൾ ഫ്രണ്ട്സാണ്, ഇപ്പോൾ കമ്പനിയായി.
ഗൈസ്, അങ്ങനെ വന്നിരിക്കുകയാണ്.
ഗൈസ്, അങ്ങനെ സാറ് വന്നു ഓരോരുത്തരായിട്ട് പരിചയപ്പെടാൻ തുടങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടേക്കും നന്നായിട്ട് പരിചയപ്പെട്ടു. ഇപ്പം പുള്ളിക്കാരൻ്റെ വീടും സ്ഥലവും എല്ലാം പറഞ്ഞു പറഞ്ഞു. ഗൈസ്, ഇത് എന്നാന്ന് വെച്ചാൽ ഓരോരുത്തരും പേര് അങ്ങനെ റൗണ്ടായിട്ട് പറയണം. ഗൈസ്, അങ്ങനെ 1 മണിയായി. ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കുകയാണ് ഗൈസ്. കണ്ടോ, ഫുഡ് കഴിച്ചിട്ട് കാണാം.
ഹലോ ഗൈസ്, ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ചിരിക്കുകയാണ്. നമുക്ക് ഈ ചേച്ചീനെ ഒന്ന് പരിചയപ്പെടാം.
ഹലോ.
അപ്പൊ നമുക്ക് ഈ ചേച്ചിയെ പരിചയപ്പെടാം. ചേച്ചിയുടെ പേരെന്താണ്?
അലീന.
വീട് എവിടെയാണ്?
വീട് Kottayam ത്ത് വടവാതൂര്.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് പപ്പയുണ്ട്, അമ്മയുണ്ട്, അനിയനുണ്ട്.
ഇപ്പം ഏതുവരെ പഠിച്ചു?
ഞാനിപ്പോ PG കഴിഞ്ഞു. PG കഴിഞ്ഞ് നിക്കുവാ.
അടുത്ത ഭാവി എന്താണ് നോക്കുന്നത്?
ഞാൻ ഇനി ഒരു നെറ്റ് എക്സാം അറ്റൻഡ് ചെയ്യണം ഡിസംബറിൽ. എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാണ്. അത് കഴിഞ്ഞാൽ ടീച്ചിങ് പ്രൊഫഷൻ ആണല്ലോ ഇഷ്ടം. ടീച്ചിങ് പ്രൊഫഷനിലേക്ക് പോകാനാണ്.
അപ്പം അങ്ങനെയൊക്കെയാണ് ആഗ്രഹങ്ങൾ. ഒക്കെ നന്നായി പോട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.
Thank you.
ഗൈസ്, നമുക്ക് അടുത്ത ചേച്ചിമാരെ പരിചയപ്പെടാം.
ഞാൻ രേഷ്മ. ഞാനും എന്റെ കൂട്ടത്തിൽ തന്നെ ഒരു ക്ലാസ്സിന് വന്നിരിക്കുകയാണ്. ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ആമ്പൽപ്പൂക്കളുടെ നാടായ മലരിക്കലിൽ നിന്നാണ്. ഞങ്ങളിപ്പോ ഫുഡൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണ്. അടിപൊളി ഫുഡൊക്കെ നമുക്ക് ഇവിടെ ഫ്രീ ആയിട്ടാണ് തരുന്നത്. രാവിലെ രാവിലെ ഫുഡുണ്ട്, ഉച്ചയ്ക്ക് ഫുഡുണ്ട്, വൈകുന്നേരം ഫുഡുണ്ട്. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഫ്രീ ക്ലാസ് ആണ് ഇവിടെ എല്ലാം തരുന്നത്. അപ്പം ഫസ്റ്റ് ഡേ തന്നെ ഞങ്ങൾ എല്ലാവരും നല്ല കമ്പനിയായിട്ട് അടിച്ചു പൊളിച്ച് പോവാണ്. ഇനി ബാക്കി 29 ദിവസം ഇതിനേക്കാളും സൂപ്പർ ആയിരിക്കും. ഓക്കെ, കാണുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
Hi, എന്റെ പേര് സുരേന്ദ്രൻ. നമ്മുടെ പ്രോ വേർഷൻ ഇവിടെ വെച്ച് പരിചയപ്പെട്ടാണ്. അപ്പൊ നമ്മുടെ ചാനൽ സപ്പോർട്ടൊക്കെ ചെയ്യണം. പിന്നെ ഞങ്ങളെല്ലാവരും ഇതിനേനും ഇപ്പൊ പ്രോ എടുക്കണതിനേനും വലിയ രീതിയിൽ വീഡിയോ എടുക്കാൻ വേണ്ടിയൊക്കെ പഠിക്കാൻ വേണ്ടി വന്നാക്കണേണ്. അപ്പൊ പ്രോ ഇവിടെ തന്നെ പണി തുടങ്ങി, പ്രോ വർക്ക് തുടങ്ങി ഇപ്പൊ. പിന്നെ വേറെന്താ പറയാനുള്ളത്, അപ്പൊ ഞങ്ങള് ഇവിടെ വന്നിരിക്കണ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ഒക്കെ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളിപ്പോ ഇത്ര അര ഡേ ആയിട്ടുള്ള ക്ലാസ് എടുത്ത് തുടങ്ങിയിട്ട് നല്ല രീതിയിലുള്ള ക്ലാസ് തുടങ്ങിയിട്ടില്ല, എന്നാലും ഭയങ്കര നല്ല ഇൻട്രസ്റ്റിംഗ് ആണ്. പിന്നെ ഈ നമുക്ക് ഇപ്പൊ 15 പേരുണ്ട് ഇന്ന് ക്ലാസ്സിന് വന്നാക്കണ. 15 പേരെ ലീഡർ ആക്കിയിട്ട് നമ്മുടെ പ്രൊഫഷൻ അതുൽ പ്രോവിനെ സെറ്റ് ആക്കി വെച്ചിരിക്കുന്നു, പ്രഖ്യാപിച്ചിരിക്കുന്നു എല്ലാവരും കൂടെ.
ഗൈസ്, ചെറിയൊരു ബ്രേക്കാണ് 4 മണിക്കത്തെ. ഇവിടെ കാപ്പിയുണ്ട്. അതുകൊണ്ട് അഭിജിത്ത് കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇങ്ങനെയൊക്കെ പോകുന്നു. ഇനി നമുക്ക് ക്ലാസ് ഒന്ന് കാണാം. ഇവിടെയാണ് ഞാൻ പഠിക്കുന്ന ക്ലാസ്. കണ്ടോ, എല്ലാവരും ഇരിക്കുന്നത് കണ്ടോ? ഇവിടെയാണ് പഠിക്കുന്നത്. കമ്പ്യൂട്ടറൊക്കെ ഉണ്ട്.
ഗൈസ്, അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് എൻ്റെ പുതിയ ഫ്രണ്ട്. പേര് പറയൂ. അഭിജിത്ത്. വീട് എവിടെയാണ്? മാനാൻ. അപ്പം അവിടം വരെ ഉണ്ട് ഒരു കൂട്ട്. ഓക്കെ ഗൈസ്, ബാക്കി വഴിയെ വരുന്നതായിരിക്കും.
ഗൈസ്, ഞങ്ങളങ്ങനെ ബസ്സേ കയറി. ചെറുതായിട്ട് മഴ തോന്നുന്നുണ്ട്. പിന്നെ പല ബസ്സിലാണ് കയറിയേക്കുന്നത്. പിന്നെ കണ്ട അപ്പുറം ഇവനിരിപ്പുണ്ട്, അഭിജിത്ത് ദേ ഇരിക്കുന്നു.
ഗൈസ്, ഞാൻ ഇപ്പം വന്ന് ഇറങ്ങിയതേ ഉള്ളൂ. മഴയാണ് ഗൈസ്.
വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, ഞാൻ അങ്ങനെ ഇപ്പോൾ വീട്ടിൽ വന്ന് കയറിയതേ ഉള്ളൂ. ക്ലാസ് അടിപൊളിയായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല കൂട്ടുകാരെയൊക്കെ കിട്ടി, നല്ല സന്തോഷമായിരുന്നു, ഹാപ്പിയായിട്ട് പോയി. ഓക്കെ, ഇനിയിപ്പോൾ നാളെ രാവിലെ തൊട്ട് പോകണം. ഇവിടെ നിന്നൊരു 7:45 ഇറങ്ങണം. അവിടെ ഒരു 9:45 എത്തക്ക വിധത്തിൽ ഇറങ്ങണം. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ കാണാം. Okay guys, bye.